ഒരു സി ഡിയിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞ കാര്യം, solidarity യുടെ മാതൃപ്രസ്ഥാനമായ Jamaat-e-Islami രാഷ്ട്രീയമായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയമായി വ്യാഖ്യാനിച്ച മൗലാന അബുൽ അലാ മൗദൂദിയുടെ പ്രസ്ഥാനമാണ്. അതായത് ഇസ്ലാമിനെ രാഷ്ട്രീയമായി വ്യാഖ്യാനിച്ചത് മൗലാന അബുൽ അലാ മൗദൂദിയുടെ പ്രസ്ഥാനമാണ്. തികച്ചും ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിന്റേത്. ഇസ്ലാമിലെ നാല് പ്രധാന സാങ്കേതിക പദങ്ങൾ ഇബാദത്ത്, റബ്ബ്, ഇലാഹ, ദീൻ എന്നിവ അദ്ദേഹം രാഷ്ട്രീയമായി വ്യാഖ്യാനിച്ചു. ആരാധനകൾ കൂടി അധി അധികാരം കിട്ടാനുള്ള മാർഗങ്ങളാണെന്ന് പറഞ്ഞു. ലോക പ്രശസ്തരായ പണ്ഡിതരടക്കം പലരും അത് അതോടെ പാർട്ടി വിട്ടു. യാഥാർത്ഥ്യം എന്താണ്? ഇത്തരം പ്രചാരണങ്ങളോടുള്ള മൗനം അവയെ ശരിവെക്കുകയാണോ പ്രയോജനപ്പെടും അല്ലേ പ്രയോജനപ്പെടും? ഖാലിദ് മൂസ സാഹിബ് ഇത് സംബന്ധമായി വളരെ ഭംഗിയായി ഇലാഹ് റബ്ബ് ദീന ഇബാദത്ത് എന്ന പുസ്തകം, ആ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് ഇസ്ലാമിന്റെ കേവല രാഷ്ട്രീയ വ്യാഖ്യാനമല്ല. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ കേവല ആരാധനയാണോ സമഗ്രമായ അനുസരണമാണോ? ഇതാണ് അദ്ദേഹം സമർപ്പിച്ചത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ കേവല ആരാധനയാണെങ്കിൽ ഇസ്ലാമിന്റെ ബഹുഭൂരിഭാഗം ഇബാദത്തിന്റെ പുറത്തുപോയി, ഇബാദത്തിന്റെ പുറത്തുപോയി. ഇബാദത്തിന്റെ പുറത്തുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ആർക്കും ഏത് ആദർശവും കയറ്റി പ്രതിഷ്ഠിക്കാം. മൗദൂദി സാഹിബിന്റെ സമർത്ഥനം ഇബാദത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ മുഴുവൻ കൽപ്പനകളും അനുസരിക്കുന്നതാണ് ഇബാദത്ത്. ഇബാദത്ത് ആരാധനകൾ മാത്രമല്ല. റബ്ബ് എന്ന് വെച്ചാൽ ആത്മീയമായ രൂപത്തിൽ അതിഭൗതികമായ രൂപത്തിൽ നമ്മളെ സംരക്ഷിക്കുന്നവൻ മാത്രമാണോ? ഈ ഭൗതിക ലോകത്ത് നമുക്ക് നിയമം നൽകുന്നവനും റബ്ബാണോ? ഇതാണ് ചോദ്യം. സംരക്ഷണം രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, പ്രകൃതിയാതീതമായ സംരക്ഷണം, കവാക്കതിർ പോലുള്ള കാര്യങ്ങൾ, മഴ വർഷിക്കുന്നു, വെയിൽ ഉണ്ടാകുന്നു, സൂര്യൻ ചന്ദ്രൻ, ഇത് മാത്രമാണോ? അതല്ല, നമ്മുടെ ജീവിതത്തിലെ ഹൈറും മഅറൂഫും മുൻകറും വ്യക്തമായി പറയുകയാണെങ്കിൽ ഹൈറ് ഷർറ് മഅറൂഫ് മുൻകർ, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. എന്താണ് ഈ ഹൈറ് ഷർറ് എന്ന് പറയുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഹൈറ്, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഷർറ്. നിങ്ങളുടെ കച്ചവടത്തിലൊരു ഹൈറുണ്ടാകുന്നു, നിങ്ങളുടെ കച്ചവടത്തിലൊരു ഷർറുണ്ടാകുന്നു. ഇതാരാ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും കൂടി തീരുമാനിക്കുന്ന കാര്യം തന്നെയാണ്, അള്ളാഹുവാണ്. പക്ഷെ അതേ നിങ്ങളുടെ കച്ചവടത്തിലെ മഅറൂഫ് ഏതാ മുൻകർ ഏത്? ഇത് രണ്ടും രണ്ടാണല്ലോ. ഹൈറും ഷർറുമല്ല മഅറൂഫും മുൻകറും. നിങ്ങളുടെ കച്ചവടത്തിൽ ലാഭം ഉണ്ടാകുകയാണെങ്കിൽ അത് ഹൈറ്, നിങ്ങളുടെ കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുകയാണെങ്കിൽ അത് ഷർറ്, നിങ്ങളുടെ കച്ചവടം കള്ളക്കച്ചവടമാണെങ്കിൽ അത് മുൻകർ, നിങ്ങൾക്ക് ലാഭം ഉണ്ടായാൽ അത് മുൻകറാണ്, നിങ്ങളുടെ കച്ചവടം സത്യസന്ധമാണെങ്കിൽ നഷ്ടമുണ്ടായാലും അത് മഅറൂഫാണ്. അപ്പൊ നിങ്ങളുടെ കച്ചവടത്തിലെ ഹൈറും ഷർറും മാത്രം തീരുമാനിക്കുന്നവനാണ് റബ്ബ്. അതല്ല, നിങ്ങളുടെ കച്ചവടത്തിലെ മഅറൂഫും മുൻകറും കൂടി തീരുമാനിക്കുന്നവനാണ് റബ്ബ്. നിങ്ങൾ പറയുന്നു മഅറൂഫും മുൻകറും അള്ളാഹ് തീരുമാനിക്കേണ്ട, അത് കമ്മ്യൂണിസം തീരുമാനിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചോളാം, അള്ളാഹ് എന്റെ ഹൈറും ഷർറും തീരുമാനിച്ചാൽ മതി. എന്ന് വെച്ചാൽ എന്റെ കച്ചവടം ഞാൻ എങ്ങനെയും ചെയ്യും, പടച്ചവൻ എനിക്ക് ഹൈർ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കണം. ഇതാണ് എന്റെ കാഴ്ചപ്പാട്. എന്റെ കച്ചവടം അത് ഞാൻ എങ്ങനെയും ചെയ്യും, അതിന് മഅറൂഫ് മുൻകർ ഹലാല ഹലാല ഒന്നും തീരുമാനിക്കാൻ പടച്ചവൻ ഇങ്ങോട്ട് വരണ്ട. പക്ഷെ പടച്ചവൻ എന്ത് ചെയ്തോളണം? എന്റെ കച്ചവടത്തിലേക്ക് ഇങ്ങനെ ലാഭം ചൊരിഞ്ഞിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. എന്താ നമ്മുടെ പണിക്കാരനെ പഠിച്ചോ? Jamaat-e-Islami മൗദൂദി സാഹിബ് പറഞ്ഞു റബ്ബതല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഹൈറും ഷർറും തരുന്നവനാണെങ്കിൽ വൽഖദ്രി ഖൈരിഹി വശർരിഹി അല്ലാഹി തആല ആണെങ്കിൽ വൽ മഅറൂഫു വൽ മുൻകറു മിനല്ലാഹി തആല. നിങ്ങളുടെ ജീവിതത്തിലെ മഅറൂഫും മുൻകറും അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നാണ്. കച്ചവടത്തിന് ഹലാലും ഹറാമും നിങ്ങൾ പാലിച്ചേ പറ്റൂ. ഇതിലെന്താ സുഹൃത്ത് രാഷ്ട്രീയമുള്ളത്? ഇതിലെവിടെ രാഷ്ട്രീയം? കച്ചവടത്തിൽ ഹലാലും ഹറാമും പാലിക്കണം എന്നുള്ളത് രാഷ്ട്രീയമാണോ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ നിയമങ്ങളും അള്ളാഹുവാണ് തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ലാഭനഷ്ടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ നന്മതിന്മകളും നിങ്ങൾക്ക് നിർണ്ണയിച്ചു തരുന്നവൻ അള്ളാഹുവാണ്. ഇതാണ് റബ്ബിന്റെ പരമമായ അർത്ഥം. ഇലാഹ് കേവലം ആരാധിക്കപ്പെടുന്നവൻ മാത്രമാണോ അതോ അനുസരിക്കപ്പെടുന്നവനും കൂടിയാണോ? അള്ളാഹു ആരാധിക്കപ്പെടുന്നവൻ മാത്രമല്ല, അള്ളാഹു അനുസരിക്കപ്പെടുന്നവനും കൂടിയാണെങ്കിലേ പ്രയോജനമുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ വാപ്പയുണ്ട്, ഞാൻ ആരാധന എന്ന് പറയുന്നില്ല, ഒരു ഉദാഹരണം പറയാണ്. ബാപ്പായോട് നമ്മൾ കുറെ ബഹുമാന സൂചകമായ കുറെ കാര്യങ്ങൾ, അതാണല്ലോ അള്ളാഹുവിനോടാവുമ്പോൾ ആരാധന, മറ്റുള്ളവരോടാവുമ്പോൾ ആദരവ്. ബാപ്പ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് വെക്കുന്നു. ഇതെന്താണ്, ആരാധനയാണോ ആദരവാണോ? ഇത് ആദരവാണ്. ബാപ്പാടെ മുമ്പിൽ വെച്ച് നമ്മൾ സിഗരറ്റ് വലിക്കുന്നവർ സിഗരറ്റ് വലിക്കില്ല, അത് വാപ്പാട്ടോടുള്ള ഒരു ആദരവാണ്. ബാപ്പ ഉണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് സംസാരിക്കില്ല, ബാപ്പായുടെ ഒരു ആദരവാണ്. ബാപ്പ ഉണ്ടെങ്കിൽ നമ്മൾ ചീത്തയും ബഹളമൊന്നും പറയില്ല. അപ്പൊ നമ്മൾ ബാപ്പായുടെ എല്ലാ ആദരവും പ്രകടിപ്പിക്കും. പക്ഷെ ഒരു കാര്യം മൂപ്പര് പറഞ്ഞാൽ കേൾക്കില്ല, ഒരു കാര്യം മൂപ്പര് പറഞ്ഞാൽ കേൾക്കില്ല. ഭയങ്കര ആദരവാ. വാപ്പാനെ കണ്ട് അവിടെ കാണുന്നത് എഴുന്നേറ്റ് വെക്കും. തലയെക്കെട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അഴിച്ചിടും, മുണ്ട് മടക്കി കുത്തി അപ്പൊ തന്നെ അഴിച്ച് താഴെയിടും. വാപ്പാനെ കാണുമ്പോൾ തന്നെ സലാം പറയും. ഈ ജാതി ആദരവ് കൊണ്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നേരെ മറിച്ച് ആ വാപ്പാടെ മുഴുവൻ കൽപ്പനകളും നിങ്ങൾ അനുസരിക്കണം. ഇത്താഅത്ത്. നിങ്ങളുടെ ഈ കറാമത്തും ഇക്റാമും മാത്രം പോരാ, വാപ്പ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. കച്ചവടത്തിന്റെ കാര്യത്തിൽ വാപ്പ പറഞ്ഞു, അത് കച്ചവടക്കാരൻ അത് വാപ്പാടെ പറഞ്ഞ വാപ്പാടെ റബ്ബർ എസ്റ്റേറ്റുണ്ട്, അത് എടാ റബ്ബർ ഇങ്ങനെ വാപ്പ റബ്ബർ ഇടപെടണ്ട. ബസ് ഇടപാട് നടത്തുന്നുണ്ട്, ബസ് അത് വാപ്പ ഇടപെടണ്ട. പക്ഷെ വാപ്പാനെ കാണുമ്പോൾ വലിയ ബഹുമാനമാണ്, വലിയ സ്നേഹമാണ്, ഭയങ്കര വാപ്പാടെ ദീർഘായുസിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുക, ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം രോഗം വന്നാൽ ചികിത്സിച്ച് കാശ് പോകുമല്ലോ, അതുകൊണ്ട് ആയുരാരോഗ്യത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഇതാണ് അവസ്ഥ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് അങ്ങനെ തന്നെയാണ്. പള്ളിയിൽ പോയി അള്ളാഹുവിനെ ഇങ്ങനെ നിൽക്കുക, അള്ളാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ബഹുമാനത്തിൽ നിൽക്കുക, നമ്മൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ പക്ഷെ പഠിച്ചോ പറഞ്ഞൊന്നും നമ്മൾ കേൾക്കൂല. ഈ പറഞ്ഞൊന്നും നമ്മൾ കേൾക്കൂല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള ആദരവ് കൊണ്ട് എന്ത് പ്രയോജനം? ബാപ്പ കുടുംബത്തിൽ ബാപ്പായുടെ കൽപ്പനകൾ മാനിക്കുന്നില്ലെങ്കിൽ ബാപ്പായോടുള്ള നിങ്ങളുടെ ഈ ആദരവ് പ്രകടനം മരിക്കുമ്പോൾ ബാപ്പായുടെ അടുത്ത് നിന്ന് അർഹതപ്പെട്ടത് കിട്ടാൻ വേണ്ടിയുള്ള കപട ആദരവില്ലേ ഇത്? ഇതല്ലേ നിക്കാക്ക, ഇതല്ലേ കാപ്പട്ടി, പിന്നെ എങ്ങനെ ബാപ്പ കണ്ട എഴുതി നിൽക്കുന്നത്? കാര്യം നേടണം. കാരണം ഇപ്പോഴും ആധാരം ബാപ്പായുടെ കയ്യില്ല. അതുകൊണ്ടാണ് ആധാരം ഉണ്ടല്ലോ, ആധാരം ആധാരം ബാപ്പായുടെ കയ്യില്ല, വീതിച്ചു തന്നിട്ടില്ല. വീതിച്ച് തന്നു കഴിഞ്ഞാൽ കടയുടെ ആധാരം മൂത്ത ചേട്ടനും ബസിന്റെ ആർ സി ബുക്ക് രണ്ടാമത്തെ ചേട്ടനും റബ്ബർ തോട്ടത്തിന്റെ ഇടപാട് മൂന്നാമത്തെ ചേട്ടനും എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ബാപ്പ വഴിയാധാരമാണ്.
പിന്നെ വാപ്പ പെരുവഴിയായി അള്ളാഹു താല നമുക്ക് എഴുതി തന്നിട്ടില്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് അസ്രായേലിന്റെ കയ്യിലേക്ക് എഴുതി കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ തൽക്കാലം അല്പം മിണ്ടാതെ നിൽക്കുന്നത്. അതും കൂടി നമുക്ക് എഴുതി തന്നിരുന്നെങ്കിൽ അള്ളാട്ടി പറഞ്ഞിട്ട് പോയി പണിയൊക്കെ പറഞ്ഞില്ല. ഈ ജാതി കപടമായ പിതൃസ്നേഹം അല്ല, പിതൃത്വത്തെ അനുസരിക്കുക. നമ്മൾ ബാപ്പാനെ പിതാവാണ് എന്ന് അംഗീകരിച്ചാൽ പോരാ, കുടുംബ നായകനാണെന്ന് അംഗീകരിക്കണം. അള്ളാഹുവിനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് എന്ന് അംഗീകരിച്ചാൽ പോരാ, പ്രപഞ്ചത്തിന്റെ നായകനാണ് എന്ന് കൂടി അംഗീകരിക്കണം. ഇതാണ് ഇലാഹ്. ഇത് അത്യുന്നതമായ ഈ ആദർശം മൗദൂദി സാഹിബ് സമർത്ഥിച്ചതുകൊണ്ടാണ് നേരത്തെ പിന്നെ അലി തന്താവി ഇതാണ് കാലഘട്ടത്തിന്റെ തൗഹീദ്. ഞാനത് വിശദീകരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, എങ്കിലും ചിലപ്പം പറയാൻ തോന്നിപ്പോവാണ്. ദീനും അങ്ങനെ തന്നെയാണ്. ദീൻ എന്ന് വെച്ചാൽ എന്താ? കേവലം നേരത്തെ പറഞ്ഞ ആദരവ് മാത്രമാണോ ദീൻ? അതല്ല, കൽപ്പനകൾ അനുസരിക്കുന്നതും കൂടിയാണോ ദീൻ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു ലക്കും നിഅമതി എന്ന് പറഞ്ഞുകൊണ്ട് ദീൻ അവസാനിപ്പിക്കുന്നത് ആരാധനാകർമ്മങ്ങളല്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെ നിങ്ങൾക്ക് കഴിക്കാം? ഒരു മാലയ്ക്കുമൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീർ വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി വൽ മുൻഖനിഖത്തു വൽ മൗഖൂദത്ത്. കഴിക്കാൻ പാടുള്ളതും പാടില്ലാത്തതുമായ ഭക്ഷണ നിയമങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെയാണ് ദീൻ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ദീൻ സമഗ്ര നിയമമാണ്. ദീൻ എന്ന് പറഞ്ഞാൽ നിസ്കാരം മാത്രമൊന്നുമല്ല. അപ്പൊ ഇസ്ലാമിനെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും സമഗ്രമായി ലോകത്തെവിടെയും സമർപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവതരിപ്പിച്ച ഒരു കാഴ്ചപ്പാടിനെയാണ് ഇസ്ലാമിനെ രാഷ്ട്രീയമായി അവതരിപ്പിച്ചു എന്ന് പറയുന്നത്. അത് പറഞ്ഞതിന് വേറെ തന്നെ പറഞ്ഞുകൂടെ മൗദൂദി സാഹിബിന്. പിന്നെ ലോകത്തിലെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും വിട്ടുപോയി. ഏതാണ് ആ പ്രഗത്ഭരായ പണ്ഡിതന്മാർ എന്ന കാര്യം ഒരുപക്ഷെ ആകെ ചൂണ്ടിക്കാൻ കഴിയുക മൗലാന അബുൽ ഹസൻ നദ്വി എന്നുള്ള ഒരൊറ്റയാളെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ മൗദൂദി സാഹിബിന്റെ അവതരണത്തിൽ രാഷ്ട്രീയ അതിപ്രസരം അല്പം കൂടിപ്പോയി എന്നതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഇത്രയേ ഉള്ളൂ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അദ്ദേഹം അതിൽ നിന്ന് വിട്ടുപോന്നു, അദ്ദേഹം ഒറ്റയ്ക്ക് പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ അനുയായികൾ എത്ര പേരുണ്ട് ഈ കൊയിലാണ്ടിയിൽ? മൗദൂദി സാഹിബിനെ എത്ര പേരുണ്ട് ഈ കൊയിലാണ്ടിയിൽ? അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട്, നദീ സാഹിബിന്റെ പ്രവർത്തനം കൊണ്ട് ഈ കൊയിലാണ്ടിയിൽ എത്ര പേരുടെ തലയിലേക്ക് ദീനിന്റെ വെളിച്ചം കയറി? മൗലവി സാഹിബിന്റെ പ്രവർത്തനം കൊണ്ട് എത്ര പേരുടെ തലയിലേക്ക് ദീനിന്റെ വെളിച്ചം കയറി? നദീ സാഹിബിന്റെ പ്രവർത്തനം കൊണ്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ വെളിച്ചം കയറി ആരെങ്കിലും കാണുമെന്ന്. പക്ഷേ മൗദൂദി സാഹിബിന്റെ പ്രവർത്തനം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുടെ തലയിലേക്ക് വെളിച്ചം കയറി. വിട്ടുപോയവർ അങ്ങനെയാണ്, അവരൊറ്റപ്പെട്ടു പോകും. അവരുടെ ആ പരിമിതമായ, ഞാൻ നദീ സാഹിബിനെ കുറ്റപ്പെടുത്തുന്നില്ല, അദ്ദേഹം പ്രഗത്ഭനായ പണ്ഡിതനാണ്, ഒരുപാട് പുസ്തകം എഴുതിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകം കേരളത്തിൽ വിൽക്കാൻ ആരുണ്ട്? മൗദൂദി സാഹിബിന്റെ പുസ്തകം ലോകം മുഴുവൻ, നേരത്തെ പറഞ്ഞില്ലേ അറുപത് ലോകത്ത് എവിടെ ചെന്നാൽ വിൽക്കാൻ ആളുണ്ട്. നമ്മളൊക്കെ വീട് വീടാന്തരം കയറി കിടക്കാണ് മൗദൂദി സാഹിബിന്റെ പുസ്തകവുമായിട്ട്. ഈ പുസ്തകവുമായിട്ടല്ലെങ്കിൽ നമ്മളൊന്നും വേറൊരു വീട്ടിലേക്ക് ആത്മാഭിമാനം നമ്മൾ കയറിയിട്ടില്ല. നമ്മൾ ഓച്ചാനിച്ച് നിൽക്കുക. നമ്മൾ നല്ല വിദ്യാഭ്യാസവും ജോലിയും സമ്പത്തും ഒക്കെ ഉള്ള നല്ല മാന്യനായ ആളാ. നമ്മൾ പോയി നിൽക്കുന്ന വീട്ടുകാരൻ അത്രയും വിദ്യാഭ്യാസമില്ല, അത്രയും സമ്പത്തുമില്ല, അങ്ങനെയുള്ള ഒരാളുടെ വീട്ടിൽ പോലും നമ്മൾ ഓച്ചാനിച്ചില്ല. എന്തിനാ ഓച്ചാനിച്ചേക്കുന്നത്? മൗദൂദി സാഹിബിന്റെ പുസ്തകം കയ്യിലുണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ ഓച്ചാനിച്ചേക്കില്ല. നമ്മുടെ കയ്യിലുള്ള മഹത്തായ അങ്ങനെ നമ്മുടെ അന്തസ്സും ആത്മാഭിമാനവും പോലും മാറ്റി വെച്ചുകൊണ്ട് ലോകവ്യാപകമായി മൗദൂദി സാഹിബിന്റെ പുസ്തകങ്ങൾ ഈ രൂപത്തിൽ വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില ഏത് സമയത്തായാലും ഒറ്റപ്പെട്ട ആളുകൾ അവരോട് വിയോജിപ്പ് മാറിപ്പോകും. അതല്ലല്ലോ പ്രശ്നം.
അതല്ല ഇവിടുത്തെ വിഷയം. ഇനി അങ്ങനെ പറയുന്നു, ഒന്നോ രണ്ടോ ലോകപ്രസിദ്ധരായ പണ്ഡിതന്മാർ പോയി എന്നതാണെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് പോകാത്ത എഴുപത്തഞ്ച് ആളുകളിൽ പോകാത്ത എഴുപത്തിമൂന്ന് പേരുണ്ടല്ലോ. അപ്പൊ പോകാത്ത എഴുപത്തിമൂന്ന് പേരുടെ വശത്ത് നിൽക്കണോ, പോയ രണ്ടുപേരുടെ വശത്ത് നിൽക്കണോ? എന്നാലും പ്രശ്നം അവിടെയാണ്. എഴുപത്തഞ്ച് പേര് കൂടി രണ്ടുപേര് പിരിഞ്ഞുപോയി. ആ രണ്ടുപേരും കൂടെ നമ്മൾ പോവുക, അതോ പിരിയാതെ പോയ എഴുപത്തിമൂന്ന് പേരുടെ കൂടെ പോവുക? നമ്മൾ ആരുടെ കൂടെ പോവുക? അപ്പൊ നമ്മൾ പിരിഞ്ഞ രണ്ടുപേര് ലോകപ്രസിദ്ധരായ പണ്ഡിതന്മാർ, പിരിയാതെ കൂടെ നിന്നവരൊക്കെ മന്ദബുദ്ധികൾ എന്ന രൂപത്തിൽ നമ്മൾ കാണരുത്. ആ ആളുകളാണ് സദ്രുദ്ദീൻ ഇസ്ലാഹി, അമീൻ ഹസൻ ഇസ്ലാഹി, ഇങ്ങനെയുള്ള വളരെ വളരെ പ്രഗത്ഭരായ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ കഴിഞ്ഞ ലോകപ്രസിദ്ധരായ പല പണ്ഡിതന്മാരും ആ കൂടെ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടാണ് ഇന്ന് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലും വിശാലമായ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ ധ്വജവാഹകനായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞത്.